എന്തോ എനിക്കെല്ലാം ഒരു അത്ഭുതമായിട്ടാ തോന്നുന്നത്. കുടിച്ച് കുടിച്ച് ഞാൻ മരിച്ചു പോകുന്നാ ഞാൻ കരുതിയെ. പക്ഷേ ആ എനിക്കും ഒരു വൈഫ്, ഒരു ലൈഫ് ഉണ്ടാവുമെന്ന് ഞാൻ ചിന്തിച്ചത് പോലുമില്ല. വളരെ നന്ദിയുണ്ട്. സതീഷ്, എവിടെ പോവാ?
ആക്ച്വലി നിങ്ങൾ എൻ്റെ അമ്മയുടെ കെട്ടിയ മാത്രമാണ്. എനിക്ക് നിങ്ങൾ അച്ഛനല്ല. ഓക്കെ ആണോ? നിങ്ങളങ്ങനെ വിചാരിക്കാതിരുന്നാൽ നന്നായിരുന്നു. എന്നെക്കുറിച്ച് നിങ്ങളങ്ങനെ ഒരുപാട് ആലോചിക്കണ്ട. എൻ്റെ അമ്മയെ നിങ്ങൾ നന്നായി നോക്കിയാൽ മാത്രം മതി.
എന്താ വല്ലാതിരിക്കുന്നെ?
ആ വാ അമ്മേ. ഒന്നുമില്ല, ഞാൻ ടിഫിൻ ബോക്സ് എടുത്ത് പോകാൻ പറഞ്ഞാ.
ഉം.
Bye mummy.
ഉം.
എൻ്റെ അമ്മയെ നന്നായിട്ട് നോക്കിക്കോട്ടോ.
സൂക്ഷിച്ചു പോ.
ഓക്കേടാ.
നിങ്ങളെവിടേക്കാ പുറപ്പെട്ടിരിക്കുന്നെ?
ഞാനൊരു ജോലിക്ക് അപേക്ഷിച്ചിരുന്നു. ഇന്നതിൻ്റെ ഇന്റർവ്യൂവിന് പോണം.
Okay, all the best.
Thank you.
ഞങ്ങളുടെ വീട്ടിൽ ആദ്യമായിട്ടല്ലേ നീ വരുന്നേ? വലതുകാലം എടുത്ത് വെച്ച് അകത്ത് വാ.
ആ.
അമ്മയെ ഞാൻ അമ്മയുടെ അടുത്ത്
Hi aunty.
Hi.
പറഞ്ഞില്ലായിരുന്നോ? അത് ഇവളാ എൻ്റെ ടീച്ചർ.
ഉം. അകത്തേക്ക് വാ.
Thank you.
ഇരിക്ക്. ഞാൻ പോയി കാപ്പി എടുത്തോണ്ട് വരാം.
എൻ്റെ അമ്മ വളരെ നല്ല അമ്മയാ.
ആ ശരി.
നിങ്ങൾ ഇരിക്കൂ ടീച്ചർ.
ഇരിക്ക് മാഡം.
ഉം, ശരി.
ആ.
മമ്മി, എനിക്കൊരു സ്ട്രോങ് കോഫി. പിന്നെ വേറെ എന്തൊക്കെയാണ് ടീച്ചർ?
എന്താടാ നിനക്കിപ്പോ എന്താ വേണ്ടത്?
എനിക്ക് കുറച്ച് ഡൗട്ട്സ് ഒക്കെ ഉണ്ട് ടീച്ചർ. അത് നിങ്ങൾ വേണം എനിക്ക് ക്ലിയർ ചെയ്ത് തരാനായിട്ട്.
ഓ, തീർച്ചയായും ക്ലിയർ ചെയ്യാം.
എല്ലാ സബ്ജക്റ്റിലും ഡൗട്ടാണ് ടീച്ചർ.
ഏത് ഡൗട്ടാണെങ്കിലും ചോദിക്ക്.
ഇന്ന് നിങ്ങൾ പഠിപ്പിച്ച ഫിസിക്സിൽ വരെ എനിക്ക് ഡൗട്ടുണ്ട് ടീച്ചർ.
ഒരു ടെൻഷനും വേണ്ട, എല്ലാം ഞാൻ ക്ലിയർ ചെയ്യാം.
ആ ഓക്കെ, ശരി, ഞാൻ പിന്നെ വിളിക്കാം.
ആ thank you teacher.
Okay.
ആ
By the by, ഇവരെൻ്റെ സ്റ്റെപ്പ് ഡാഡിയാണ്.
ഹായ്.
ഹായ്.
കോഫി എടുക്കുന്നേ.
എടുത്തോളൂ. ഞങ്ങളുടെ അമ്മയ്ക്ക് എല്ലാവരോടും ഭയങ്കര ബഹുമാനമാണ്.
Thank you.
അതിങ്ങോട്ട് താമ. അമ്മ നിങ്ങളും ഇരിക്കും അവിടെ. കോഫി ഒരുപാട് നന്നായിട്ടുണ്ട് മമ്മി. നിങ്ങൾ കുടിക്കുന്നില്ല ടീച്ചറെ?
Thank you. നിങ്ങൾ കുടിക്കുന്നില്ലേ?
ആ.
മമ്മി, ഞാൻ ചോദിച്ച പൈസ ഇതുവരെ നിങ്ങൾ തന്നേയില്ലല്ലോ.
എടയ്ക്കിടയ്ക്ക് എവിടുന്നാ കാശ് കിട്ടുക?
അകത്ത് വെച്ചിട്ടില്ലേ? വന്ന് എനിക്ക് എടുത്തതാ മമ്മി.
ഉം, നിന്നെക്കൊണ്ട് ഞാൻ തോറ്റു.
ട്യൂഷൻ അഡ്വാൻസ് തരണം.
വാ.
ഉം.
ഇത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. കളഞ്ഞുപോയ തത്തയെ പ്രതീക്ഷിക്കാതെ കിട്ടിയതുപോലെയുണ്ട്. അതായത് ഞാൻ പറഞ്ഞു വന്നത്, നീ കഷ്ടത്തിലായിരിക്കും, മരിച്ചുപോയി കാണുമെന്ന് കരുതി. പക്ഷെ നീ ഹാപ്പിയാണല്ലേ? നല്ലൊരു മകൻ, ഭംഗിയുള്ള ഭാര്യ, ആവശ്യത്തിന് സ്വത്തും, സന്തോഷത്തിനൊരു കുറവുമില്ല അല്ലേ? നമ്മുടെ സമയം നല്ലതാണെങ്കിൽ ജീവിതത്തിലെല്ലാം കിട്ടുമല്ലേ? നിന്റെ സമയം കൊള്ളാം. നിനക്കെവിടെയോ ഒരു വലിയ മറുകുണ്ട്. അതുകൊണ്ടാണ് ദൈവം നിനക്ക് ഇത്രയും തന്നിരിക്കുന്നത്. പക്ഷെ എന്നെക്കുറിച്ച് നിനക്കറിയാലോ, എനിക്ക് മറ്റുള്ളവർ സന്തോഷിക്കുന്നത് തീരെ ഇഷ്ടമല്ല. അവരെ കരയിപ്പിക്കാൻ ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യും. ഇപ്പോ ഞാൻ നിന്നെ ഒന്നും ചെയ്യില്ല. കാരണം ഇപ്പോൾ നിന്റെ കയ്യിൽ ഒരുപാട് പണമുണ്ട്. പക്ഷേ നിന്റെ മനസ്സിനെ ഞാൻ വിഷമിപ്പിക്കും. എങ്ങനെയെന്നറിയാമോ? അവനുണ്ടല്ലോ, നിന്റെ ഭാര്യയുടെ മകൻ, അവനാണ് നിനക്കുള്ള ഇര. ആലോചിച്ചാൽ അവൻ പാവമാണ്. പക്ഷേ നീ അവന്റെ സ്റ്റെപ്പ് ഡാഡി ആയല്ലോ. ഹും. അവൻ എന്തു പാവം ചെയ്തോ എന്തോ. നീ കാരണം ഓരോ മിനിറ്റും അവന്റെ ജീവിതം എത്ര നരയിക്കാൻ പോകുന്നെന്ന് നോക്കിക്കോ.
എന്താ പറഞ്ഞേ? ഒന്നൂടെ പറഞ്ഞേ കേക്കട്ടെ. അന്നൊക്കെ ഞാൻ നിന്റെ പ്രണയവലയത്തിലായിരുന്നു. പക്ഷെ ഇന്നെനിക്കെല്ലാം നന്നായി മനസ്സിലായി. ഇപ്പൊ നീ വിചാരിച്ചാലും ഒരു ഇഞ്ച് പോലും എന്നെ അനക്കാൻ പറ്റില്ല. നീ അവന്റെ കാര്യമൊക്കെ വിട്. എന്തെങ്കിലും പറയാനുണ്ടെ എന്നോട് പറ. നമുക്ക് രണ്ടുപേർക്കിടയിൽ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. ഇടയിൽ അവരെന്ത് ചെയ്തുന്നാ, അവനെന്ത് ചെയ്തുന്നാ? എനിക്കെങ്ങാനും ദേഷ്യം വന്നാലുണ്ടല്ലോ, എൻ്റെ ആ പഴയ സ്വഭാവം ഞാൻ വീണ്ടും തിരിച്ചെടുക്കും. ദയവ് ചെയ്ത് നീ എന്നെ അങ്ങനെ മാറ്റരുത്. നിനക്ക് കുറച്ചെങ്കിലും മനുഷ്യത്വമുണ്ടാവുന്ന ഞാൻ കരുതിയേ. അതുകൊണ്ട് ഞാൻ വെറും സംസാരത്തിലൂടെ നിർത്തുവാ. നീ എന്നെ വഞ്ചിച്ചവളാ. ഞാൻ എത്ര ദുഃഖിച്ചെന്നറിയാവോ? നിനക്ക് വേണ്ടി ആത്മഹത്യ ചെയ്യാൻ വരെ പോയവനാ ഞാൻ. നിനക്കതൊന്നും അറിയില്ലായിരിക്കാം.
പക്ഷെ നീ ഇങ്ങനെ കളർഫുൾ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് സന്തോഷമായിട്ട് നടക്കുക. പക്ഷെ ആ ദൈവം എന്നോട് ദയ കാണിച്ചതുകൊണ്ട് ഞാനും ഇപ്പോൾ സന്തോഷമായിട്ടിരിക്കുക. പക്ഷെ ഇന്ന് ആ സന്തോഷം ഇല്ലാതാക്കാനാ നീ വന്നിരിക്കുന്നേ. അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി എൻ്റെ വിധി എന്തായിരിക്കുമെന്ന്. ഞങ്ങളുടെ മുത്തച്ഛൻ എപ്പോഴും പറയാറുണ്ടായിരുന്നു എൻ്റെ നേരം അത്ര ശരിയല്ല എന്ന്. പക്ഷെ ഇപ്പം എനിക്ക് നല്ല നേരമാ. അതുകൊണ്ട് നീ ഒരുപാടൊന്നും ചിന്തിക്കണ്ട ബേബി. ദയവ് ചെയ്ത് അവനെ ശല്യം ചെയ്യാൻ പോകണ്ട. ഇനിയെങ്ങാനും നീ അങ്ങനെ പെരുമാറുന്നെന്ന് ഞാൻ അറിഞ്ഞാ പിന്നെ എല്ലാം തലകീഴായിട്ട് മാറും. മനസ്സിലായല്ലോ? മര്യാദയ്ക്ക് കാപ്പി കുടിച്ച് പോകാൻ നോക്ക്. ഇവളെ അത്ര കുറച്ച് കാണാൻ പാടില്ലായിരുന്നു. എന്തു തന്നെ ആയാലും ശരി, ഇവളെ ഇവിടുന്ന് പെട്ടെന്ന് തന്നെ പറഞ്ഞയക്കണം. ഉം, ഞാൻ അവളെ ഒരു പാഠം പഠിപ്പിക്കാം.